കലുവാക്കാക്ക പേടിച്ച് അവിടെ നിന്നും വേഗത്തിൽ പറന്നു. പിന്നെ കാട്ടിൽ നിന്നും കുറച്ചകലെ മാറി ഒരു മരത്തിലിരുന്ന് അവൻ അവനോട് തന്നെ പറഞ്ഞു.
ഈ സിംഹരാജാവിന്റെ പ്രശ്നം എന്താണ്? സമയം വരട്ടെ, ഞാൻ അയാളെ ഒരു പാഠം പഠിപ്പിക്കും.
പെട്ടെന്ന് കാക്ക കണ്ടു ആ മരത്തിനു താഴെ ഒരു ഗുരുവിന്റെ ശില്പമിരിക്കുന്നത്.
ഇത് ആരുടെ ശില്പമാണ്?
ഇത്രയും പറഞ്ഞ് കാക്ക ആ ശില്പത്തിന്റെ കയ്യിൽ വന്നിരുന്നു. പെട്ടെന്നപ്പോൾ നല്ല തിളക്കമുള്ള പ്രകാശത്തോടെ ഒരു യഥാർത്ഥ ഗുരുവായി ആ ശില്പം മാറി. ഗുരു സന്തോഷത്തോടെ കാക്കയോട് പറഞ്ഞു.
ആഹാ, നീ എന്നെ ശാപവിമുക്തനാക്കി. ഇതിന്റെ അർത്ഥം നീയും നിന്റെ കൂടെയുള്ളവരെ ബുദ്ധിമുട്ടിക്കുന്നതിൽ ആനന്ദം കണ്ടെത്തുന്നവനാണ്.
താങ്കൾക്കെങ്ങനെ അറിയാം?
വർഷങ്ങൾക്ക് മുൻപ് ഞാനും എന്റെ കൂട്ടരെ ഒരുപാട് ബുദ്ധിമുട്ടിച്ചിരുന്നു. ആ കാരണത്താൽ ദേഷ്യം കൊണ്ട് ഒരു ഗുരു എന്നെ ശപിച്ചു. എന്നിട്ട് പറഞ്ഞു, എന്ന് ഒരു പ്രാണി വന്ന് നിന്റെ കയ്യിലിരിക്കുന്നോ അവനും നിന്നെപ്പോലെ ഒരുത്തനായിരിക്കും. അപ്പോൾ നിന്റെ ശാപം അവനിലേക്കും പോകും.
എന്നുവച്ചാൽ?
എന്നുവെച്ചാൽ ഇത്, നീ എവിടെയെല്ലാം പോയി ഇരിക്കുന്നോ, നിന്റെ ചുണ്ടുകൊണ്ട് നീ എവിടെയൊക്കെ സ്പർശിക്കുന്നോ, അതെല്ലാം കല്ലായി മാറും.
നിങ്ങൾ ഒരു മണ്ടൻ ഗുരു തന്നെ. അയ്യോ, ഇത് ശാപമല്ല, ഇത് ഒരു അനുഗ്രഹമാണ്.
ഗുരു ചിരിച്ചുകൊണ്ട് പറഞ്ഞു.
<laughs> കുറച്ചു കഴിയുമ്പോൾ നിനക്ക് എല്ലാം മനസ്സിലായിക്കോളും.
ഇങ്ങനെ പറഞ്ഞ് ഗുരു അവിടെ നിന്നും പോയി. കൽവക്കാക്കയും പറന്ന് സിംഹത്തിന്റെ അടുത്തു പോയി. അപ്പോഴും അവിടെ മൃഗങ്ങൾ കൂടിയിരുന്നു. സിംഹം കലുവാക്കാക്കയെ കണ്ടതും ദേഷ്യത്തോടെ പറഞ്ഞു.
നിനക്ക് ഇത്രയും ധൈര്യമോ ഇവിടേക്ക് വീണ്ടും വരാൻ?
എന്നോട് സംസാരിക്കുമ്പോൾ സൂക്ഷിച്ച് സംസാരിക്കണം രാജാവേ. എനിക്കിപ്പോൾ തന്നെ നിങ്ങളെയൊക്കെ ഒരു കല്ലാക്കി മാറ്റി സ്വയം ഒരു രാജാവായി മാറാൻ കഴിയും.
ഇത്രയും പറഞ്ഞ് കലുവാക്കാക്ക തന്റെ ചുണ്ട് ഒരു മരത്തിൽ കൊണ്ടുപോയി ഇടിച്ചു.